ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ താലൂക്ക് വാർഷിക സമ്മേളനം നടത്തി. കുടുംബസംഗമവും ഇതോടനുബന്ധിച്ച് നടന്നു. മെമ്പർഷിപ്പ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ എന്നിവയും സംഘടിപ്പിച്ചു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ താലൂക്ക് കുടുംബസംഗമവും വാർഷിക സമ്മേളനവുമാണ് ശാസ്താംകോട്ട ആഞ്ഞിലിമൂട്ടിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചികിത്സാ സഹായ വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, A K P B insurance പദ്ധതിയുടെ വിശദീകരണം, മെമ്പർഷിപ്പ് വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആ സമ്പന്ന രാഷ്ട്രങ്ങൾ ഫിനാൻസ് ക്രൈസിസ് ഉണ്ടായപ്പോ ഇന്ത്യയിൽ അത്രയും ക്രൈസിസ് ഉണ്ടായില്ല എന്നുള്ളത് നിങ്ങളുടെ കൂടിയുള്ള ബാധ്യതയുള്ള ഇത്തരം ചെറുതും വലുതുമായിട്ടുള്ള ബാങ്കുകളുടെ വിലപ്പെട്ട സംഭാവനകൾ ഈ സമൂഹത്തിൽ നിങ്ങൾ നൽകുന്നത് കൊണ്ടാണ് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ഇടവരാതിരുന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും ജയിച്ച എം എൽ എമാർക്ക് അതാത് മണ്ഡലങ്ങളിലെ താലൂക്കിലെ ഭാരവാഹികൾ വീട്ടിലും ഓഫീസുകളുമായി ചെന്ന് നിവേദനം കൊടുക്കുകയുണ്ടായി. എനിക്കും ഒരു മാസത്തിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ താലൂക്ക് പ്രസിഡന്റും താലൂക്ക് സെക്രട്ടറിയും ട്രഷററും നമ്മുടെ പങ്കജാക്ഷൻ പിള്ളച്ചേട്ടനെ അടക്കം അവിടെ വന്ന് ഒരു നിവേദനം സമർപ്പിക്കും.
താലൂക്ക് പ്രസിഡന്റ് എസ് അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. ആർ പങ്കജാക്ഷൻ പിള്ള സ്വാഗതം പറഞ്ഞു. വി അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും കേരള ശശികുമാർ കണക്കും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ശുഭവർമ്മ രാജ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ആർ അശോകൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. സംസ്ഥാന deputy general secretary P R Pushpakumar പ്രതിഭകളെ ആദരിച്ചു. സംസ്ഥാന vice president J Anil A K P B insurance പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി ബിനു ചെറിയാൻ മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. V Viswambharan, Ani Vijayan, V Varghese, R Vijayan, S Chandrababu, M R Suresh, P K Lal Biju, K Rajan, Babu Mathew, C Kamaladharan, Prashanth S എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.